ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ്, റാഹത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ട് ഞാൻ എൻ്റെ രാവിലത്തെ ചെറിയൊരു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വ്ളോഗാണ്. കാണാൻ ഇഷ്ടമുള്ളൊരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടൊന്ന് സപ്പോർട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കാം മക്കളെ. അപ്പോൾ ഇതാ രാവിലത്തെ തിരക്കാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു തിരക്കാണ്. ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, പുട്ട് പഴം ഇത്രയേ ഉള്ളൂ രാവിലെ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ പുട്ടിൻ്റെ പൊടിയൊക്കെ കൊണ്ടു വെച്ചിട്ടുണ്ട്. പഴം കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. പഴം നല്ല വലിയ പഴമാണ് കേട്ടോ. നേന്ത്രപ്പഴമാണ് തോന്നുന്നുണ്ടല്ലേ? നേന്ത്രപ്പഴം അല്ല കേട്ടോ, മൈസൂർ പഴം തന്നെയാണ്. പക്ഷേ അത് കണ്ടാൽ നേന്ത്രപ്പഴം തോന്നും, അത്രയും വലിപ്പമുള്ള പഴമാണ്. അപ്പോൾ എന്താണെങ്കിലും പുട്ടുപൊടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ചായക്കുള്ള വെള്ളം അവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് നനച്ചെടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് രാവിലത്തെ ഒരു തിരക്ക് പിടിച്ചിട്ടുള്ള എൻ്റെ ഒരു ഡേ. ഇതൊരു വലിയൊരു വീഡിയോ ഒന്നല്ല, വളരെ കുഞ്ഞൊരു വീഡിയോസാണ് കേട്ടോ. ഒരുപാട് വിശേഷങ്ങളൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ ഞാൻ എടുത്തിട്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് തിരക്കിലായിരുന്നു. എല്ലാ വീഡിയോയും കൂടെ നമുക്ക് ഷൂട്ട് ചെയ്യാനും കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലൈറ്റിൻ്റെ പ്രോബ്ലം കാര്യങ്ങളെല്ലാം കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ക്യാമറ ഒട്ടും തന്നെ ക്ലിയർ ഒന്നുമില്ല. നമ്മുടെ ഫോണാണെങ്കിൽ അത്ര ഒരു ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തൊരു ഫോണാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകളൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതാ പുട്ടുപൊടി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കത് പിന്നെ അത് കൈ കൊണ്ടൊന്ന് ഉതിർത്തിയെടുക്കാം കേട്ടോ. ഒന്ന് നല്ല നല്ല തന്നെ ഒന്ന് പൊതിർന്നൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ചായയൊക്കെ തിളച്ച് വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ കേട്ടോ. കട്ടൻ ചായ ആകുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ, പാൽ ചായ അല്ല കേട്ടോ. പാലാണെങ്കിൽ പിന്നെ പാലടുപ്പത്ത് വെച്ചാൽ മതി. അങ്ങനെ ചായയും കടിയൊക്കെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാ ഓരോന്നായി പുട്ടിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായയും കടിയൊക്കെ ഓരോരുത്തർക്കും ഇങ്ങനെ ഉണ്ടാക്കണ ഓരോരുത്തരായിട്ട് കുടിക്കാനും കൂടിയുള്ള ഒരുക്കാനത്തിനാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡേ ആണ്. രാവിലെ പുട്ടും പഴം ചായയൊക്കെ ആയിട്ടാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പപ്പടം കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ല അടിപൊളിയായിരുന്നു അല്ലേ. ഞങ്ങൾക്ക് പുട്ടും പപ്പടവും പഴമാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പം അങ്ങനെ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ രാവിലെ. ഇനി നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ. മുറ്റടിക്കണം, പാത്രം കഴുകണം, ചോറിനുള്ള വെള്ളം വെക്കണം, അങ്ങനത്തെ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ. രാവിലെ നല്ല തണുപ്പുള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. കിച്ചണിൽ തന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ടേബിളിലൊന്നും എടുത്ത് വെക്കണില്ല. എന്താ വെച്ചാൽ ഭയങ്കര തണുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാൻ. അപ്പോൾ രാവിലെ നമ്മുടെ നാട്ടിൻപുറത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് ഇതാ കണ്ടോ, നല്ല മഞ്ഞ് തണുപ്പൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ എന്തോ നമ്മുടെ ആ തെങ്ങിൻ്റെ താഴെന്ന് ഒരു അനക്കം ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ, കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കണേ കേട്ടോ. Thank you, bye.